ഇന്ന് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആത്തച്ചക്കയെക്കുറിച്ച് പറയാം. സാധാരണയായിട്ട് രണ്ട് ടൈപ്പ് ആത്തച്ചക്കയാണുള്ളത്. ഒന്നൊരു റെഡ് കളറും ഒന്നൊരു പച്ച കളറും. പച്ച കളറുള്ള ആത്തച്ചക്ക പഴുക്കുമ്പോൾ ഒരു പീച്ച് കളറായിരിക്കും, അതിന്റെ അകം ക്രീം കളറായിരിക്കും. റെഡ് കളർ ഉള്ളതിന്റെ പഴുക്കുമ്പോൾ അകത്തൊരു റെഡും ക്രീമും കൂടെ കൂടിയ കളറായിരിക്കും. രണ്ട് ടൈപ്പിന്റെയും ടേസ്റ്റ് ഏകദേശം ഒരേപോലെ ഇരിക്കും. ഞങ്ങളുടെ വീട്ടിൽ രണ്ട് ടൈപ്പും ഉണ്ട് കേട്ടോ. ആത്തച്ചക്ക നമുക്കൊരു നൊസ്റ്റാൾജിക് ഫുഡാണ്. ടേസ്റ്റ് മാത്രമല്ല, ഇതിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സും ഉണ്ട്. കുറച്ച് ഹെൽത്ത് ബെനിഫിറ്റ്സ് മാത്രം ഞാൻ പറയാം. പൊട്ടാസ്യവും മഗ്നീഷ്യവും കൂടുതലായതുകൊണ്ട് ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്ത് നിർത്തും. ഫൈബർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷനും ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണിത്. ഇതിലെ വൈറ്റമിൻ B6 asthma control ചെയ്യുന്നു. വീണ്ടും ഇതിൽ vitamin A, vitamin C, antioxidants ഒക്കെ നിറയുണ്ട്. നമുക്ക് ആത്തച്ചക്ക കൊണ്ട് നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കാം.
കസ്റ്റർഡ് ഫ്രൂട്ടിനെ ഫ്രഷ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പഴം ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. ഈന്തപ്പഴം, നട്ട്സായിട്ട് കാഷ്യൂ നട്ടും പിന്നെ ബദാം ഞാൻ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പാനിയാണ് ചേർക്കുന്നത്. ഹണിയോ പഞ്ചസാരയോ മധുരത്തിന് പാകത്തിന് ചേർക്കാം. പാലും പിന്നെ പാലിന്റെ കൂട്ടത്തിൽ വെള്ളവും ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. Ice cubes. അടിപൊളി ടേസ്റ്റാണ്. ഒരു ഡെക്കറേഷന്റെ ആവശ്യമില്ല. ഡയബറ്റിക്കാർക്ക് പോലും കഴിക്കാവുന്ന കസ്റ്റാർഡ് ഫ്രൂട്ട് കൊണ്ട് ഇങ്ങനെ സ്മൂത്തി ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ.